ഹലോ ഗൈസ്, അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സുഡിയോയിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു, അതിന്റെ വീഡിയോസൊക്കെ ഇടാമെന്ന്. പക്ഷെ ഞാൻ ഇതുവരെ ഇട്ടില്ല. എന്നാൽ പിന്നെ ഇപ്പം അങ്ങ് വീഡിയോ ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളിത് വലിയൊരു സുഡിയോ ഹോള് പോലെയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വീഡിയോ ആയിട്ടൊന്നും കാണണ്ട. ജസ്റ്റ് കൊല്ലത്തെ സുഡിയോയിലെ അവിടുത്തെ സ്റ്റോക്സ് എല്ലാം കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പോയിട്ടുണ്ടായിരുന്നത് സാറ്റർഡേ ആയിരുന്നു. അപ്പോൾ ഫ്രൈഡേ ആണെന്ന് തോന്നുന്നു സ്റ്റോക്ക് വരുന്നത്. അത്യാവശ്യം അടിപൊളി നല്ല സ്റ്റോക്ക് ഉണ്ടായിരുന്നു. സോ ആദ്യം ഞാൻ ഇതിന്റെ ലൊക്കേഷൻ പറയാം. കൊല്ലത്തെ സുഡിയോ എന്ന് പറഞ്ഞാൽ രണ്ടാംകുറ്റിയിലാണ്. കുറച്ച് മന്ത്സേ ആയിട്ടുള്ളൂ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. എനിക്ക് മോക്കോസിന് എക്സാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടൊന്ന് വരാമെന്ന് വിചാരിച്ചു. നല്ല അടിപൊളി കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ യൂട്യൂബിൽ ഓരോരുത്തരുടെ വീഡിയോസിലാണ് ഇങ്ങനെ കണ്ടിട്ടുള്ളത്. അപ്പോൾ കൊല്ലത്ത് തന്നെ എനിക്ക് ഫസ്റ്റ് കയറാൻ പറ്റി, അതിൽ എനിക്ക് സന്തോഷമുണ്ട്. പിന്നെ നോക്കുന്നതിന് നമുക്ക് ചിലവൊന്നും ഇല്ലല്ലോ. നോക്കൽ മാത്രമല്ല കേട്ടോ, രണ്ട് ടോപ്പ് എടുത്തു. ഈ ഒരു സെക്ഷനിൽ നിന്ന് ഒരു ടോപ്പ് എടുത്തു, പിന്നെ ദാണ്ട് വേറൊരു സെക്ഷനിൽ ഈ ഒരു ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ടോപ്പല്ല കേട്ടോ, ഒരു ക്രോപ്പ് ടോപ്പും ഒരു ടീഷർട്ടുമാണ് വാങ്ങിച്ചത്. ടീഷർട്ട് 199-ഉം ക്രോപ്പ് ടോപ്പിന് 399-ഉം ആയിരുന്നു. ഒത്തിരി അടിപൊളി വെറൈറ്റി കളേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടെണ്ണം മാത്രമേ വാങ്ങിച്ചുള്ളൂ. കണ്ടപ്പോൾ നല്ല വർത്തായിട്ട് തോന്നി. പിന്നെ ബില്ല് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഈ ഒരു റേറ്റിൽ നിന്ന് തന്നെ കുറച്ച് രൂപ കുറച്ചിട്ടുണ്ടായിരുന്നു. സുഡിയോ പോകുന്നവർക്ക് അത് അറിയായിരിക്കും, ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ ഞാൻ അവിടുത്തെ കളക്ഷൻസ് എല്ലാം നോക്കുവാണ്. നമ്മളിങ്ങനെ വീഡിയോസിലല്ലേ കണ്ടിട്ടുള്ളൂ, ഇത് 399, 199 അങ്ങനെയൊക്കെ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ചുറ്റി കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബ്യൂട്ടി പ്രൊഡക്ട്സ്, ലിപ്സ്റ്റിക്ക്, അങ്ങനെ കുറേ വെസ്റ്റേൺ ടൈപ്പ് ടോപ്സ്, സാൻഡിൽസ്, അടിപൊളി ഷൂസ്, അങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എല്ലാം ജസ്റ്റ് ഒന്ന് ഓടിച്ച് കണ്ടതേ ഉള്ളൂ, കാരണം വൈകിട്ടായിരുന്നു. കാരണം ഇത് കഴിഞ്ഞിട്ട് വേറൊരു കടയിലും കൂടെ പോയി. വേറെ ഏത് കടയാണ് മീൻസ് ട്രെൻഡ്സിലാണ് പോയത്. സുഡിയോയുടെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെയാണ് ട്രെൻഡ്സ്. അപ്പോൾ അവിടെയും കൂടെ ജസ്റ്റ് ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് നോക്കുന്നതിന് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ചിലവൊന്നും ഇല്ലല്ലോ. അങ്ങനെ അവിടെ എല്ലാം ടോപ്സ് എല്ലാം നോക്കി. അവിടെ തിരക്കില്ലായിരുന്നു, പക്ഷേ സുഡിയോയിൽ നല്ല തിരക്കായിരുന്നു. നമുക്ക് ബില്ല് ചെയ്ത് കിട്ടാൻ തന്നെ അരമണിക്കൂർ എടുത്തു. അങ്ങനെ അവിടെ കുറച്ച് നേരം ഇരുന്ന് ടോപ്സ്, ലേഡീസിന്റെ ടോപ്സൊക്കെ ഉണ്ടായിരുന്നു, കുറേ ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ട്രെൻഡ്സിൽ ഞാൻ കൂടുതലും കണ്ടത് buy two get one free അങ്ങനത്തുള്ള ഓഫറൊക്കെയാണ്. പിന്നെ അതേപോലെ തന്നെ സ്റ്റുഡിയോയിനെക്കാട്ടും കുറച്ച് റേറ്റ് കൂടുതലാണ് ട്രെൻഡ്സിന്. എന്നാലും നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സ് തന്നെയാണ് രണ്ടിടത്തും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പറ, നിങ്ങൾക്ക് ട്രെൻഡ്സ് ആണോ കൂടുതൽ ഇഷ്ടം, സ്റ്റുഡിയോ ആണോ കൂടുതൽ ഇഷ്ടം എന്ന്. അപ്പോൾ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ബായ്.